ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായിട്ടാണ്. ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയും സീസൺ ആയതുകൊണ്ട് നല്ല ഈച്ച ശല്യമായിരിക്കും. അകത്തും പുറത്തുമൊക്കെ ഈച്ചയായിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞനീച്ചയും ഒരുപാട് കാണും.
ഇതിനൊരു പരിഹാര മാർഗമായിട്ട് വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തറയും കൗണ്ടർ ടോപ്പും ടേബിളുമൊക്കെ എത്ര തുടച്ച് നീറ്റാക്കി ഇട്ടാലും ഈച്ച ശല്യം മാറിക്കിട്ടില്ല. ഇതിന് ഒരു തുള്ളി ഒഴിച്ച് തുടച്ച് കൊടുത്താൽ നന്നായി ഇത് മാറിക്കിട്ടും കേട്ടോ. അതുപോലെ തന്നെ സ്വിച്ച് ബോർഡിൽ ഇരിക്കുന്ന അഴുക്കും സെൽഫിൻ്റെ ഡോറിലൊക്കെ ഇരിക്കുന്ന അഴുക്ക് ഇതുകൊണ്ട് തുടയ്ക്കുമ്പോൾ മാറിക്കിട്ടും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ടാണ് ഇതിൻ്റെ മിക്സ് എല്ലാം മിക്സ് ചെയ്തെടുക്കുന്നത്. ദാ ഇതുപോലത്തെ ചായ കുടിക്കുന്ന ഒരു കപ്പെടുത്തതിന് ശേഷം അതിന് ഒരു കപ്പിന് വിനാഗർ എടുത്ത് നമ്മൾ മിക്സ് ചെയ്യാൻ വെച്ചിരുന്ന കപ്പിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ കപ്പിന് തന്നെ ഒരു കപ്പ് നോർമൽ വാട്ടറും കൂടി എടുത്തിട്ടുണ്ട്. അതും ഈ കപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
നിങ്ങൾ ഇനി അളവിനെടുക്കുന്നത് ഗ്ലാസ് ആണെങ്കിൽ ആ ഗ്ലാസിൻ്റെ അളവിന് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഒരു കപ്പ് വിനാഗർ ആണെങ്കിൽ ഒരു ഗ്ലാസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ സാധാ പച്ചവെള്ളമുണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇപ്പോൾ വൈറ്റ് കളറിൽ ഒരു കപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തത് നല്ല മണമുള്ള ലോഷനാണ്. നമ്മൾ ടേബിളിലും അതുപോലെ കൗണ്ടർ ടോപ്പിലും തറയിലുമൊക്കെ ഒഴിച്ച് തുടച്ചു കൊടുക്കുമ്പോൾ നല്ല മണം കിട്ടാൻ വേണ്ടിയാണ്. അത് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്നത് ഒരു കപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിഷ് വാഷിൻ്റെ രണ്ട് മൂന്ന് തുള്ളിയും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ ഇതുകൊണ്ട് തുടയ്ക്കുമ്പോൾ പോയി കിട്ടാൻ വേണ്ടിയാണ്. ഇനി മുക്കിലും മൂലയിലും സ്പ്രേ ചെയ്ത് കൊടുത്ത് തുടച്ചെടുക്കാൻ വേണ്ടി ഇതുപോലത്തെ ഡിഷ് വാഷിൻ്റെ കാലിയായ ബോട്ടിലോ അല്ലെങ്കിൽ ഹാൻഡ് വാഷിൻ്റെ കാലിയായ ബോട്ടിലോ സ്പ്രേയുടെ കാലിയായ ബോട്ടിലോ എടുത്ത് ഇത് നിറച്ചു കൊടുക്കാം.
അങ്ങനെ ബോട്ടിലിൽ നിറച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഞാനെടുത്ത അളവിന് രണ്ട് ബോട്ടിലാണ് ഇതുപോലെ നിറച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളത്.
ഇനി ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്ത് കൗണ്ടർ ടോപ്പും ടേബിളും ഒക്കെ തുടച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അഴുക്കുള്ള പോർഷനിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല തിളക്കത്തോടെ തന്നെ കിട്ടും.
അപ്പോൾ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. ഈച്ച ശല്യം അധികമായാൽ ആഹാരം കഴിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ അതിനൊരു പരിഹാരവുമാകും. നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.